നമുക്കറിയാം, ഒന്നര വർഷക്കാലമായി ഈ പ്രവർത്തികളെ പലവിധത്തിൽ ആക്രമിക്കാനും നിരാശപ്പെടുത്താനും ദുരന്തബാധിതരെ പലവിധത്തിൽ ആശങ്കപ്പെടുത്താനുമുള്ള എത്രയോ ശ്രമങ്ങൾ നടന്നു. ആരോടാണ് ഈ വിരോധം തീർക്കുന്നത് എന്ന് ഞങ്ങൾക്ക് പലപ്പോഴും മനസ്സിലായിട്ടില്ല. ആത്യന്തികമായി ഇത് ചെന്ന് കൊള്ളുന്നത് എല്ലാം നഷ്ടപ്പെട്ട പാവപ്പെട്ട മനുഷ്യരുടെ ഹൃദയത്തിലേക്കാണ്. അവരെ സഹായിക്കാനാണ് എങ്കിൽ അത്തരത്തിൽ തെറ്റായ പ്രചരണങ്ങൾ എത്രയോ ഘട്ടങ്ങളിൽ നടക്കുന്നത് നമ്മൾ കണ്ടു. തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഇവിടെ വാടകയൊക്കെ കൊടുക്കും. നമ്മൾ പല മലകളിലും കണ്ടതല്ലേ, പുത്തുമലയിൽ ഉൾപ്പെടെ ഒരു വാടകയും സ്ഥായിയായി കൊടുക്കാൻ പോകുന്നില്ല. എന്താണ് സ്ഥിതി? ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണൂറ്റി പതിമൂന്ന് കുടുംബങ്ങൾക്ക് വാടക കൊടുത്തത് മുതൽ ഈ ഡിസംബർ മാസത്തിൽ നാനൂറ്റി ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്ക് കൊടുത്ത വാടക ഉൾപ്പെടെ ഒരു മാസത്തെ വാടക പോലും മുടങ്ങിയിട്ടില്ല. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഒരു ദുരന്തഘട്ടത്തിൽ അവസാനത്തെ പോയിന്റ് വരെ വാടക മുടങ്ങാതെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു ഒരു ദുരന്ത നിവാരണ ഘട്ടമല്ലേ ഈ ഘട്ടം? ആർക്കാണ് അഭിപ്രായ വ്യത്യാസം അതിൽ രേഖപ്പെടുത്താൻ പറ്റുക? പിന്നെ പറഞ്ഞു, നമ്മൾ ഒരിടത്തും കാണാത്ത നിരവധി പ്രത്യേകതകൾ ഈ ദുരന്ത ഭൂമിയിൽ നമ്മൾ കണ്ടു. മുന്നൂറ് രൂപ വെച്ചുള്ള ദിനബത്ത, ജീവനോപാധി ജോലി നഷ്ടപ്പെട്ട ആളുകൾക്ക് അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള സൗകര്യം ഒരുക്കും വരെ മുന്നൂറ് രൂപ ഒരു കുടുംബത്തിന് രണ്ടു പേർക്ക് വീതം കൃത്യമായി കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ മൂന്ന് മാസത്തേക്കാണ് എസ് ടി ആർ എഫിൻ്റെ സാധാരണ നിലയിലുള്ള ആനുകൂല്യം കിട്ടുക. ആ മൂന്ന് മാസക്കാലത്തേക്ക് കൊടുത്തു, വീണ്ടും മൂന്ന് മാസക്കാലത്തേക്ക് കൊടുത്തു, പിന്നെ ഒമ്പത് മാസക്കാലത്തേക്ക് അത് നീട്ടി. ഇപ്പൊ ഗവൺമെൻറ് വീണ്ടും അത് ആറു മാസത്തേക്കോ അതോ വീടുകൾ ഏൽപ്പിച്ച് താക്കോൽ കൈമാറുന്നത് വരെയുള്ള കാലത്തേക്കോ കൂട്ടിക്കൊടുക്കാൻ വേണ്ടി നിശ്ചയിച്ചു. ചില ആളുകൾ ചോദിച്ചു, ഡിസംബർ മാസത്തിൽ കാലാവധി കഴിഞ്ഞു, ഇനി കിട്ടാൻ പോകുന്നില്ല. കിട്ടുന്നു എന്നുറപ്പിച്ചപ്പോൾ ചില ആളുകൾ ചോദിച്ചു, എന്നാൽ ജനുവരി മാസത്തിലേക്ക് ഓർഡർ ഇറക്കാൻ വൈകിയത് എന്തേ കാര്യം? ഇത്രയേ പ്രശ്നമുള്ളൂ. ഏതെങ്കിലും വിധത്തിൽ ഇതിനെ അപായപ്പെടുത്തുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങൾ ജനുവരി മാസത്തിലെ മുന്നൂറ് രൂപ വീതമുള്ള ആനുകൂല്യം അറുന്നൂറ്റി അമ്പത്തി ആറ് കുടുംബങ്ങളിലെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് പേർക്കും കൊടുക്കും. ഡിസംബർ മാസത്തിൽ കൊടുത്ത അതേ പണം തന്നെ പിന്നെ ജനുവരി മാസത്തിലും കൊടുക്കും. നിങ്ങൾ ഇതൊക്കെ പറഞ്ഞല്ലോ, ഒന്നര കൊല്ലം മുന്നൂറ് രൂപ വീതം ഒരു കുടുംബത്തിലെ രണ്ടു പേർക്ക് കൊടുത്ത ഒരനുഭവവും സമീപ ഭൂതകാലത്ത് മാത്രമല്ല കേരളത്തിന്റെ ചരിത്രത്തിൽ ദുരന്ത നിവാരണ ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? കച്ചവടക്കാർക്ക് ഏതെങ്കിലും വിധത്തിൽ നേരത്തെ നമ്മൾ കൊടുത്ത ഉജ്ജീവന പദ്ധതി അല്ലാതെ കച്ചവടക്കാരുടെ നഷ്ടത്തിന് പരിഹാരം കൊടുക്കുന്നൊരു നടപടി ഉണ്ടായിട്ടുണ്ടോ? അതുണ്ടാവുകയാണ്. അത് ജില്ലാ കളക്ടറുടെ നിർദ്ദേശം ഇപ്പോൾ സർക്കാരിലേക്ക് ലഭിച്ചു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം മുപ്പതാം തീയതി ആദ്യ ദുരന്ത വർഷത്തിലാണത് തീരുമാനിച്ചത്. വളരെ വേഗത്തിൽ അത് പരിശോധിച്ചു. എസ് ഐ ആറിൻ്റെ തിരക്കുകൾക്കിടയിലും ജില്ലാ ഭരണകൂടം നിശ്ചയിച്ച ആളുകളെ ചുമതലപ്പെടുത്തി അതിൻ്റെ കണക്കെടുത്ത് സർക്കാരിലേക്ക് നൽകി. അതിൽ ചില അവ്യക്തതകളുള്ളത് കൊണ്ട് വീണ്ടും ചോദിച്ചു, മറുപടി കിട്ടി.
അത് ഏറ്റവും വേഗതയിൽ ആ നഷ്ടപരിഹാരം കൊടുക്കാനുള്ള തുക കൂടി ഗുണഭോക്താക്കളെ തിരിച്ച് ഈ മാസം തന്നെ പ്രഖ്യാപിക്കാവുന്ന വിധത്തിൽ നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതൊന്നും സാധാരണ എവിടെയുമില്ലാത്ത ചില വസ്തുതകളാണ്. അതിലെന്തെങ്കിലും പ്രത്യേകത ഞങ്ങൾ കാണുന്നില്ല. കാരണം അത് ഞങ്ങൾ ഈ കേരളത്തിലെ ഗവൺമെൻറ് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയോടുകൂടി ലഭിച്ചിട്ടുള്ള ചില പ്രഖ്യാപിതമായിട്ടുള്ള നടപടിക്രമങ്ങളാണ്. ആയിരം രൂപയുടെ ഭക്ഷ്യ coupon D D M A പിന്നെ എസ് ടി എം എ നൽകി സി എസ് ആറിലൂടെ കളക്ട് ചെയ്ത ആയിരം രൂപയുടെ ഭക്ഷ്യ കൂപ്പൺ ഇതിന് പുറമെ അതും ഈ വീടുകളിലേക്ക് താമസം മാറും വരെ തുടർച്ചയായി കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചികിത്സയുടെ കാര്യത്തിൽ മറ്റെല്ലാ പ്രശ്നങ്ങളിലും എവിടെ എവിടെയൊക്കെയാണോ പ്രയാസങ്ങൾ ഉണ്ടാവുക അവിടെയൊക്കെ അത് കൃത്യമായി വിതരണം ചെയ്ത് ദുരന്തബാധിതരെ സഹായിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഒരു കുറവും വന്നിട്ടില്ല എന്ന കാര്യം നിങ്ങളോട് ഈ ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. എന്താണോ സർക്കാർ പ്രഖ്യാപിച്ചത് ഒരടി പോലും അവിടെ നിന്ന് മാറാ മാറാതെ മഴക്കാലം ഉൾപ്പെടെ നിങ്ങളും ഞങ്ങളും ഒരുമിച്ച് അനുഭവിച്ച ചില പ്രയാസങ്ങൾ നമ്മൾ അനുഭവിച്ചതിൻ്റെ ഒരു ചെറിയ സാങ്കേതിക താമസം ഒഴിച്ചാൽ ബാക്കിയെല്ലാ നടപടിക്രമങ്ങളും ഇതിനകം തന്നെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസം നമുക്കുണ്ട്. ഈ സ്ഥലത്ത് വീട് വേണ്ട എന്ന് പറഞ്ഞ നൂറ്റിയേഴ് പേർക്കും അതുമായി ബന്ധപ്പെട്ട പതിനഞ്ച് ലക്ഷം രൂപ സർക്കാർ തീരുമാനിച്ചത് ഇതിനകം തന്നെ വിതരണം ചെയ്തിട്ടുണ്ട്. ഈ വിധത്തിൽ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുകയാണ്. ഈ ഒമ്പതിനായിരം രൂപയുടെ സഹായം തന്നെ ഈ കാലത്തിനിടയിൽ പതിനഞ്ച് കോടി അറുപത്തിനാല് ലക്ഷത്തി പതിനായിരം രൂപ നമ്മൾ വിതരണം ചെയ്തു എന്നുള്ളതും ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. സെക്ഷൻ പതിമൂന്ന് പ്രകാരം കടങ്ങൾ എഴുതി തള്ളാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അവകാശം മേപ്പാടിയിലെ പാവപ്പെട്ട മനുഷ്യർക്ക് നിഷേധിച്ചത് ഇതുപോലെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടോ? കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റ് പാസാക്കിയ ഒരു നിയമപ്രകാരം ദുരന്ത നിവാരണ അതോറിറ്റി ഒറ്റവരി പ്രമേയമെടുത്താൽ ദേശീയ തലത്തിലുള്ള ദേശസാൽകൃത ബാങ്കുകൾ മേപ്പാടി പഞ്ചായത്തിലെ പഴയ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകൾ ഇപ്പോഴത്തെ ഒമ്പത് പത്ത് പതിനൊന്ന് വാർഡുകളിൽ താമസിക്കുന്ന ഇരകളാക്കപ്പെട്ട ദുരന്ത ബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളാനുള്ള അവസരമുണ്ടായിട്ടും ആ സെക്ഷൻ തന്നെ പിൻവലിച്ചതുൾപ്പെടെ കേരളത്തിനോട് നടത്തുന്ന ഒരു ദ്രോഹ നടപടികളെക്കുറിച്ചും ഞങ്ങൾ എത്രയോ ഘട്ടത്തിൽ പറഞ്ഞതാണ്. കേരളത്തിന്റെ കടുത്ത എതിരഭിപ്രായം അതുകൂടി പ്രകടിപ്പിക്കാൻ മാധ്യമങ്ങൾ കൂടി അവസരം ഉണ്ടാക്കണം എന്നുകൂടി നിങ്ങളോട് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുന്നു.